സോ നമ്മുടെ നക്സൽ ഏരിയയുമായി ബന്ധപ്പെട്ട് SSC GD constable Naxal ഏരിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് മെയിലും കാര്യങ്ങളും സംശയങ്ങളും ഈയിടെ, അതായത് ഇന്ന് നല്ലതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും നിങ്ങൾ ന്യൂസ് കണ്ടിട്ടുണ്ടാകും, ഒരുപാട് പേര് ഈ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടാകും ഇതിനകം. തീവ്ര നക്സൽ ബാധിത സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ നിന്ന് നമ്മുടെ കേരളത്തിനെ ഒഴിവാക്കി എന്നുള്ള രീതിയിലാണ് ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നത്. അത് നമ്മുടെ SSC GD കോൺസ്റ്റബിളിനെ ഏത് രീതിയിൽ ബാധിക്കും, അതുപോലെ തന്നെ നമ്മുടെ നക്സൽ അഫക്റ്റഡ് ഏരിയക്ക് കിട്ടുന്ന നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് വയനാട്, പാലക്കാട്, മലപ്പുറം ജില്ലകൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നിങ്ങനെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സോ ഇതിൽ സംശയമുള്ളവർ മാത്രം ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മതിയാകും. അല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇതിലൊരുപാട് പേര് സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഏതൊക്കെ ജില്ലകൾ നക്സലാക്കുമോ അല്ലെങ്കിൽ ഏതൊക്കെ മാറ്റും, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻസും അതുപോലെ തന്നെ നമ്മൾ ഇതിന് മുമ്പ് കുറച്ച് നോട്ടിഫിക്കേഷനൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഈ നക്സൽ ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് ഡീറ്റെയിൽസ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഫസ്റ്റായിട്ട് ഒരുപാട് പേര് ചോദിച്ച, ആദ്യം തന്നെ പറയാനുള്ളത്, ഫസ്റ്റായിട്ട് ഒരുപാട് പേര് ചോദിച്ചതാണ് ഇത്തവണത്തെ 2025 SSC GD കോൺസ്റ്റബിളിനെ ഇത് ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുത്തരം ഇല്ലാന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നിലവിൽ രണ്ട് നക്സൽ അഫക്റ്റഡ് ഏരിയ ആണുള്ളത്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ വയനാടാണ്, അതുപോലെ തന്നെ രണ്ടെന്ന് പറയുന്നത് കണ്ണൂരാണ്. ഈ രണ്ട് ഏരിയയാണ് നിലവിലുള്ളത്. അപ്പോൾ അത് SSC GD കോൺസ്റ്റബിളിൻ്റെ നോട്ടിഫിക്കേഷനിൽ SSC വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റിലീസ് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു SSC GDൻ്റെ വരുന്ന നോട്ടിഫിക്കേഷനിൽ കണ്ണൂരും വയനാടുമായിരിക്കും നക്സൽ അഫക്റ്റഡ് ഏരിയ എന്ന്. അതെങ്ങനെ ഡീറ്റെയിൽസ് കിട്ടിയെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ CISFൻ്റെ നോട്ടിഫിക്കേഷൻ, ഫയർമാൻ നോട്ടിഫിക്കേഷൻ വന്നാൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൽ നക്സൽ അഫക്റ്റഡ് ഏരിയ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് അതിന് സ്റ്റേറ്റ് വൈസ് വേക്കൻസി കൊടുത്ത സമയത്ത് നമ്മുടെ കേരളത്തിൽ നക്സൽ അഫക്റ്റഡ് ഏരിയ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത് കണ്ണൂരും അതുപോലെ തന്നെ നമ്മുടെ വയനാടുമാണ്. ഇത് രണ്ടുമായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് വേക്കൻസിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു SSC GDയിലും ഇത് തന്നെ, അതായത് CAPFൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. നമ്മുടെ CISF അതിൽ ഉൾപ്പെടുന്ന ഒരു പാരാമിലിറ്ററി ഫോഴ്സിൽ ഉൾപ്പെടുന്ന ഒരു ഫോഴ്സാണ്. അപ്പോൾ അതിലിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും GD കോൺസ്റ്റബിളിനും അത് തന്നെയാണ് വരിക നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃത്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതലേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സംഭവിച്ചത് നമ്മുടെ ഇതിന് മുൻപ്, അതായത് ഈ വർഷമല്ലാതെ ഇതിന് മുൻപത്തെ വർഷം നമ്മുടെ നക്സൽ അഫക്റ്റഡ് ഏരിയ എന്ന് പറയുന്നത് ഒന്നാമത്തെ, അന്ന് നമുക്ക് നക്സൽ അഫക്റ്റഡ് ഏരിയ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ നമ്മുടെ വയനാട് എടുക്കാം, രണ്ടാമത് പാലക്കാട് എടുക്കാം, മൂന്നാമത്തെ മലപ്പുറം എടുക്കാം. ഇങ്ങനെ മൂന്ന് നക്സൽ അഫക്റ്റഡ് ഏരിയ അന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ടാണ് നമുക്ക് എന്ത് ചെയ്തു, രണ്ടെണ്ണം ക്യാൻസൽ ചെയ്തു, എന്നിട്ട് ഒന്ന് പുതുതായിട്ട് ആഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടെണ്ണം ക്യാൻസൽ ചെയ്തു, എന്നിട്ട് ഒന്ന് പുതുതായിട്ട് ആഡ് ചെയ്തു. അപ്പോൾ രണ്ടെണ്ണമായി, അതായത് വയനാടുമുണ്ട് അതുപോലെ തന്നെ കണ്ണൂരുമുണ്ട്. ഇങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. സോ ന്യൂസിൽ കാണിച്ച പ്രകാരമാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ പറയുന്നത് വയനാട്, അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറം, then also Palakkad. ഈ സ്ഥലങ്ങൾ നമ്മുടെ നക്സൽ അഫക്റ്റഡ് ഏരിയയിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ട് കേന്ദ്രം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 2026 കൂടിയായിരിക്കും പ്രാബല്യത്തിൽ വരാനുള്ള സാധ്യത എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം 30ഓളം ജില്ലകളെ ഇതിൽ നിന്ന് 2026 കൂടിയിട്ട് നമ്മുടെ നക്സൽ ബാധിത മേഖല അത് പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കുന്ന നക്സൽ അഫക്റ്റഡ് ഏരിയ എന്നുള്ളത് അത് അത്ര പ്രശ്നമല്ലാത്ത രീതിയിലാക്കിയെടുക്കാനായിട്ട് ഗവൺമെൻറ് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് ഇല്ലാതാക്കി ഏകദേശം 2026 കൂടി അവരുടെ ആ ഒരു നക്സൽ അഫക്റ്റഡ് ഏരിയ എന്ന് പറയുന്ന ആ ഒരു ഇത് എടുത്ത് മാറ്റാനൊക്കെയാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇപ്പോൾ കണ്ണൂരിനെ കുറിച്ച് അതിൽ പറഞ്ഞിട്ടില്ല. നമുക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ SSCൻ്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും അപ്ഡേറ്റോ കാര്യങ്ങളോ ലഭിക്കണം. അത് കോമൺ ആയിട്ടുള്ള ന്യൂസാണ്. ഇത് എംപ്ലോയിയുടെ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെ മാറ്റം വരുമെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് മിനിമം കോമൺ സെൻസിൽ തന്നെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ കണ്ണൂരിനെയും കൂടി മാറ്റാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നില്ല. 2026 ന്യൂസിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ന്യൂസിൽ പറഞ്ഞിട്ടുള്ള രണ്ട് സ്ഥലങ്ങൾ, അതായത് പാലക്കാടും അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തതായിട്ടുള്ള മലപ്പുറവും, ഇത് രണ്ടും നമുക്ക് ഓൾറെഡി ചെയ്തതാണ്, നക്സൽ അഫക്റ്റഡ് ഏരിയയിൽ നിന്ന് റിമൂവ് ചെയ്തതാണ്. വയനാടും കൂടി മാറ്റും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങൾ മാറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ണൂരും അതിൽ നിന്ന് മാറ്റാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം കണ്ണൂർ നിലവിൽ നക്സൽ അഫക്റ്റഡ് ഏരിയയിലാണുള്ളത്. സാധ്യത മാത്രമാണ്, ഉറപ്പിച്ച് പറയല്ല, സാധ്യതയുണ്ട്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് നക്സൽ അഫക്റ്റഡ് ഏരിയക്കുള്ള സ്പെഷ്യലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന വേക്കൻസി ഉണ്ട്. അപ്പോൾ ആ ഒരു വേക്കൻസി ഇല്ലാതാവുകയും കോമ്പറ്റീഷൻ വീണ്ടും കൂടുവാനുള്ള സാധ്യത, അതായത് നക്സൽ അഫക്റ്റഡ് ഏരിയയിലുള്ളവരും കോമൺ ആയിട്ട് കേരളത്തിന് റിപ്പോർട്ട് ചെയ്യുന്ന വേക്കൻസിയിൽ തന്നെ മത്സരിക്കേണ്ടതായിട്ട് വരും. GD കോൺസ്റ്റബിളിൻ്റെ കാര്യമാണ് പറയുന്നത്. അല്ലെങ്കിൽ എന്താണ് സ്പെഷ്യലായിട്ട് ഇങ്ങനെ തന്നെ നമുക്ക് നക്സൽ അഫക്റ്റഡ് ഏരിയ അല്ലാത്തതെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ CISF fireman അങ്ങനെയാണ് വരുന്നത്, SSC GD constable അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്ന പോസ്റ്റിനെല്ലാം നമുക്ക് എന്ത് ചെയ്യും, കോമ്പറ്റീഷൻ കൂടുവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഓരോരോ ജില്ലയിൽ നിന്നും അപേക്ഷിക്കുന്നവർ കൂടി നമ്മുടെ എന്ത് ചെയ്യും, ഈ കോമൺ വേക്കൻസിക്ക് തന്നെ മത്സരിക്കുന്നതായിട്ട് വരും. അപ്പോൾ അവിടെ നോർമലി നമുക്ക് എന്ത് ചെയ്യും, കോമ്പറ്റീഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിലവിൽ എന്തായാലും നമ്മുടെ ഈ GD കോൺസ്റ്റബിളിൻ്റെ സംശയമാണ് ഉദ്യോഗാർത്ഥികൾക്ക് കൂടുതലുമുള്ളത്. ഈ വർഷത്തെ GD കോൺസ്റ്റബിളിന് ഇത് ആപ്ലിക്കബിൾ ആകുമോ എന്നുള്ളൊരു കാര്യം സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കേണ്ട. നിലവിൽ നമ്മുടെ കണ്ണൂർ അതുപോലെ തന്നെ വയനാട് ഈ രണ്ട് ഏരിയകളും രണ്ട് ജില്ലകളും നിലവിൽ നക്സൽ എഫക്റ്റഡ് ഏരിയയിലാണുള്ളത്. മറ്റ് ഒഫീഷ്യലായിട്ട് SSCൻ്റെ ഭാഗത്തുനിന്നോ മറ്റ് കൺഫർമേഷനോ കാര്യങ്ങളോ ഒന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അടുത്ത വർഷം എങ്ങനെ ചേഞ്ച് വരുമെന്ന് പറയാൻ പറ്റില്ല. ഈ സമയം ഇങ്ങനെ തന്നെയാണുള്ളത്. എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നിങ്ങളെ അറിയിക്കാം. ഇത്തവണത്തെ SSC GD കോൺസ്റ്റബിളിന് ഇത് ബാധിക്കുന്നതായിട്ടും കാണുന്നില്ല. എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഈ ഒരു വിഷയത്തിൻ്റെ മുകളിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ അനലൈസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഓൾറെഡി നമുക്ക് മനസ്സിലായി നമ്മുടെ പാലക്കാട് അതുപോലെ മലപ്പുറം മാറ്റിയിട്ടുണ്ട്. മേ ബി വയനാട് കൂടി നമുക്കുടനെ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് മാറ്റുന്നതായിരിക്കും. കണ്ണൂരുണ്ടാവുമെന്ന് ഉറപ്പ് പറയുന്നതല്ല, ന്യൂസിലത് പറഞ്ഞില്ല. പക്ഷേ കണ്ണൂർ മാറ്റാനുള്ള സാധ്യതയുണ്ട്. കാരണം കേന്ദ്രം തന്നെ പറയുന്നുണ്ട് 2026 കൂടി ഭൂരിപക്ഷം എല്ലാവരുടെയും ഈ നക്സൽ അഫക്റ്റഡ് ഏരിയ എന്ന് പറയുന്ന ഒരു പ്രോബ്ലം എടുത്ത് മാറ്റാനായിട്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്ക് കേരളത്തിലുള്ള നക്സൽ അഫക്റ്റഡ് ഏരിയ മുഴുവൻ തന്നെ എടുത്ത് മാറ്റാനുള്ള സാധ്യതയുണ്ട്. ഉറപ്പ് പറയുകയല്ല, ഓൾറെഡി നമ്മളിപ്പോൾ കണ്ടതാണ് ഈ വർഷത്തെ നോട്ടിഫിക്കേഷനിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നു ടോട്ടലി. നമ്മുടെ വയനാട്, അതുപോലെ തന്നെ മലപ്പുറം, പിന്നെ ഓൾസോ നമ്മുടെ പാലക്കാട്, ഈ മൂന്ന് ജില്ലകളുണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ടെണ്ണം വെട്ടി ഒന്ന് ആഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ടെണ്ണം, അതായത് വയനാടും കണ്ണൂരും മാത്രമാണ് നിലവിൽ നമ്മുടെ നക്സൽ അഫക്റ്റഡ് ഏരിയയിലുള്ളത്. അപ്പോൾ ഇതും മേ ബി വെട്ടാനുള്ള, അതായത് നക്സൽ അഫക്റ്റഡ് ഏരിയയിൽ നിന്ന് റിമൂവ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഫുള്ളി റിമൂവ് ചെയ്യല്ല, താൽക്കാലിക, അത് ഫുള്ളി റിമൂവ് ചെയ്യാന്ന് which mean നമ്മുടെ ഈ ഒരു GD കോൺസ്റ്റബിളിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ തീവ്ര നക്സൽ അഫക്റ്റഡ് ഏരിയയിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ റിസർവേഷനോ കാര്യങ്ങളോ, അതായത് മീൻസ് പ്രത്യേക ലൈക്ക് നമുക്കിപ്പം നടക്കുന്നത് പോലെ തന്നെ അതിന് പ്രത്യേക വേക്കൻസിയും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അത് നമ്മൾ ആ ഒരു കാര്യമാണ് ഇവിടെ ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. എന്തായാലും ഈ തവണത്തെ SSC GDന് ഇത് ബാധിക്കില്ല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അടുത്ത തവണ ഇങ്ങനെ ആവുകയാണെങ്കിൽ സാധ്യത കൂടുതലാണ്, കാരണം ന്യൂസിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. ഇത്തവണത്തെ കാര്യത്തിൽ എന്തായാലും ഇത് ആപ്ലിക്കബിൾ ആവാനുള്ള സാധ്യതയില്ല, ഒട്ടും തന്നെ ഇല്ല. എന്തായാലും GDന്റെ റിസൾട്ടിനെ ഓർത്ത് പലരും, I mean GDന്റെ റിസൾട്ടിന് വേണ്ടി പലരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ അപ്ഡേറ്റ് വന്നാലും കൃത്യമായി തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.